അമ്പമ്പോ ഒരേ പൊളി! ഇതാണോ രാജമൗലി ചിത്രത്തിലെ പൃഥ്വിരാജ്? ഫോട്ടോ കണ്ട് അമ്പരന്ന് ആരാധകർ. വാസ്തവം എന്ത്? റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ രാജമൗലി ചിത്രത്തിൽ നെഗറ്റീവ് കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. മലയാളത്തിന്റെ പ്രിയ താരമാണ് പൃഥ്വിരാജ് സുകുമാരൻ. നന്ദനം എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലെത്തി ഇന്ന് പാൻ ഇന്ത്യൻ ലെവലിൽ താരമായി ഉയർന്ന് നിൽക്കുകയാണ് താരം ഇപ്പോൾ. ഒപ്പം ആദ്യ ചിത്രത്തിലൂടെ തന്നെ മികച്ചൊരു സംവിധായകൻ കൂടിയാണ് താനെന്ന് പൃഥ്വിരാജ് തെളിയിച്ചു കഴിഞ്ഞു. ഓരോ ദിവസം കഴിയും തോറും മലയാളികളെ അമ്പരപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ താരപ്രതിഭയുടെ പുതിയ ചിത്രം രാജമൗലിക്കൊപ്പമാണെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക വിശദീകരണങ്ങൾ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇതിനിടെ സിനിമയുടെ പൃഥ്വിരാജ് ലുക്ക് എന്ന തരത്തിലൊരു ഫോട്ടോ സോഷ്യൽ ലോകത്ത് പ്രചരിക്കുന്നുണ്ട്. മനുഷ്യനോ മൃഗമോ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ആളുകൾക്കൊപ്പം കാടിന് നടുവിൽ ആയുധധാരിയായി നിൽക്കുന്ന പൃഥ്വിരാജിനെ ഫോട്ടോയിൽ കാണാം. ഒപ്പം മുന്നിൽ ഒരു പുള്ളിപ്പുലിയുമുണ്ട്. ഡാർക്ക് ഷെയ്ഡിലാണ് ഫോട്ടോയുടെ തീം ഒരുക്കിയിരിക്കുന്നത്. എന്നാൽ ഇത് രാജമൗലി ചിത്രത്തിന്റെയോ മറ്റേതെങ്കിലും പൃഥ്വിരാജ് ചിത്രത്തിന്റെയോ ലുക്കല്ല എന്നതാണ് വാസ്തവം. മോളിവുഡ് എഡിറ്റേഴ്സ് ഗാലറി എന്ന ഫേസ്ബുക്ക് പേജിൽ വന്നൊരു എഡിറ്റഡ് ഫോട്ടോയാണിത്. ഒരു ചെറിയ ശ്രമമെന്ന് കുറിച്ച് ശ്രീകാന്ത് എന്നയാളാണ് ഫോട്ടോ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. ഫോട്ടോ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി പേർ ശ്രീകാന്തിന്റെ എഫേർട്ടിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. ഇതാണോ ചെറിയ ശ്രമം, ഉഗ്രനായിട്ടുണ്ട് ബ്രോ എന്നാണ് പലരും കമന്റുകളായി രേഖപ്പെടുത്തുന്നത്. അതേസമയം റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ രാജമൗലി ചിത്രത്തിൽ നെഗറ്റീവ് കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. അതായത് വില്ലൻ വേഷം. തെലുങ്ക് സൂപ്പർ താരം മഹേഷ് ബാബുവാണ് നായകൻ. പൃഥ്വിരാജ് ചിത്രത്തിലുണ്ടെന്ന് പ്രമുഖ എന്റർടൈൻമെന്റ് വെബ്സൈറ്റ് ആയ പിങ്ക് വില്ല ആയിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഒരു ആഫ്രിക്കൻ ജംഗിൾ അഡ്വഞ്ചർ ചിത്രമായിരിക്കും ഇതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്തായാലും ചിത്രത്തിൽ പൃഥ്വിരാജ് ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ വൈകാതെ.